എന്താ പൊന്നു മക്കടാ, ഞാൻ ഈ തൃശ്ശൂർ അങ്ങ് എടുക്കുവാ എന്ന് പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടാ? ഡയലോഗ് suresh gopi അണ്ണൻ പറഞ്ഞ ഡയലോഗാണ്. തൃശ്ശൂർ ഞാൻ അങ്ങ് എടുക്കുക എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്. പക്ഷെ ഇപ്പൊ അതിനെതിരെ വരുന്ന കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് കട്ടുകൊണ്ട് പോയതുപോലെ ആയല്ല അണ്ണാ എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗാണ് വരുന്നത്. അതെന്താന്ന് വെച്ചാൽ തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷൻ നടന്നല്ലോ. ആ ഇലക്ഷൻ നടന്നു കഴിഞ്ഞപ്പോ അവിടെ വോട്ട് ക്രമക്കേടുണ്ടായിരിക്കുന്നു. ആര് മൂലം? suresh gopi അണ്ണൻ മൂലം, suresh gopi അണ്ണന്റെ സഹോദരൻ മൂലം വോട്ട് ക്രമക്കേട്, വ്യാജമായ വോട്ടുകൾ അവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു കേസ് ഇങ്ങനെ തലപൊക്കി വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. suresh gopi അണ്ണൻ ഒന്നും മിണ്ടുന്നില്ല. ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല. അങ്ങോട്ട് മുന്നോട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ് വേഗത്തിലൊക്കെ. മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ പറയൂ പറയൂ സാർ, സാർ പറയൂ, എന്തായിരുന്നു, എന്താണ് എന്താണ് വിഷയം, പറയൂ സാർ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. ആരാ ആരാ നിങ്ങൾ, ആരാ ആരാ നിങ്ങൾ എന്നൊക്കെ ചോദിച്ച് suresh gopi അണ്ണൻ ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. രാജ്യത്ത് കന്യാസ്ത്രീകൾക്കെതിരെ ആക്രമണം ഉണ്ടായപ്പോ suresh gopi അണ്ണൻ എന്ന കേന്ദ്രമന്ത്രി ഒന്നും മിണ്ടിയില്ല. അപ്പൊ ഒരു മിണ്ടാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. അപ്പൊ suresh gopi അണ്ണനെതിരെ രാജിയൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ഭരണപക്ഷവും അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തിരിക്കുന്ന പ്രതിപക്ഷമൊക്കെ നല്ലപോലെ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നുണ്ട്. രാജി വേണം, രാജി വേണം എന്നൊക്കെ പറഞ്ഞ് റീ ഇലക്ഷൻ തൃശ്ശൂരിൽ വീണ്ടും വേണം എന്നൊക്കെ പറഞ്ഞുള്ള ഓരോരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി വരികയാണ്. അപ്പൊ വോട്ട് ക്രമക്കേട് ഉണ്ടായിരിക്കുന്നു, ഒരുപാട് പേര് കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. കള്ളവോട്ട്. അപ്പൊ കള്ളവോട്ട് ചെയ്താണ് ഈ തൃശ്ശൂർ തട്ടിയെടുത്തത് ഈ suresh gopi അണ്ണൻ എന്ന ഒരു വർത്തമാനങ്ങൾ ഇങ്ങനെ നീളെ നീളെ പരക്കുകയാണ്. പക്ഷേ ഈ suresh gopi എന്ന നമ്മുടെ മലയാളത്തിന്റെ കമ്മീഷണർ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി വരുമ്പോ അല്ലെങ്കിൽ ഓരോരുത്തർ ചോദിക്കുമ്പോ അങ്ങോട്ട് ധൈര്യമായിട്ട് പറഞ്ഞാൽ എന്താ കാര്യത്തെക്കുറിച്ച്? മിണ്ടാതെ നടക്കണം എന്തിനാന്നേ? മിണ്ടാതെ നടക്കുമ്പോഴല്ലേ എല്ലാ വിഷയങ്ങളും ഉണ്ടാവുന്നത്. എന്തുണ്ടെങ്കിലും അങ്ങോട്ട് നേരിട്ട് സംസാരിക്കണം, അങ്ങോട്ട് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ വാർത്തകൾ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വല്ല ഹെലികോപ്റ്ററിന്റെ പങ്ക പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഓരോ ദിവസങ്ങൾ എന്തൊക്കെ വിഷയമല്ലേ. ഇപ്പൊ കള്ള വോട്ട്, ആ വോട്ട്, ഈ വോട്ട്, അങ്ങനെയൊക്കെ ആയി. suresh gopi അണ്ണന്റെ JSK ഇറങ്ങുന്നതിന് മുമ്പായിട്ട് സെൻസർ ബോർഡിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ലേ, ഓർക്കുന്നുണ്ടോ? അതായത് JSK എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇറക്കുവാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് സെൻസർ ബോർഡ് പ്രശ്നമുണ്ടാക്കുന്നു. ഇതിൽ ജാനകി എന്ന് പറഞ്ഞിട്ടുള്ള പേര് മാറ്റണം അല്ലെങ്കിൽ തിരുത്തണം എന്നൊക്കെ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ജാനകിയുടെ പേരിൽ ചെറിയ മാറ്റമൊക്കെ വരുത്തി സിനിമ ഇറക്കി കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് ഇതൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞപ്പോ സിനിമ അങ്ങ് അപ്പുറത്ത് നിൽക്കണ കിടിലൻ കിടിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ സൂപ്പർ വക അടിപൊളി പടമാണെന്ന് വിചാരിച്ചത്. പക്ഷെ ഇതെന്തോ അത് ചുമ്മാ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞിട്ട് ഒരു എലിയോളം പോലും നമുക്ക് കാണാനായിട്ട് കിട്ടാത്തൊരു സിനിമ പോലെ ആയിപ്പോയി. പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തുന്ന ചോദ്യങ്ങൾ മാത്രമായി ഒതുങ്ങിപ്പോയൊരു സിനിമയായിട്ടാണ് JSK കണ്ടത് തന്നെ. അത്തരത്തിലൊക്കെ ഓരോരോ വളച്ചു കെട്ടിയുള്ള ഒരു കഥ പറച്ചിൽ അത്ര രസകരമായിട്ടൊന്നും ആ സിനിമ ഫീലേ ചെയ്തില്ല. അപ്പൊ അതങ്ങനെയായി മാറി. അപ്പൊ ഇതേപോലുള്ള എന്താ പറയണ ഈ ബോംബ് പോലുള്ള സംഭവങ്ങളാണ് ഓരോ ദിവസങ്ങളും ഉണ്ടാവുന്നത്. suresh gopi അണ്ണൻ എന്നാലും ഇത് എന്ത് പറ്റി? അണ്ണൻ്റെ ഒരുപാട് ചിത്രങ്ങളൊക്കെ കണ്ട് മലയാളികൾ കോരിത്തരിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കമ്മീഷണർ, സമൂഹമൊക്കെ സൂപ്പർ പടമല്ലേ, അടിപൊളി പടങ്ങളിലൂടെ എല്ലാവരും ഞെട്ടിച്ച suresh gopi അണ്ണൻ സിനിമയിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ വെച്ചടി വെച്ചടി പ്രശ്നങ്ങളാണ്. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി suresh gopi അണ്ണൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് ഒരിക്കൽ suresh gopi അണ്ണൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയത്തിലൊന്നും ഇറങ്ങണ്ട, അത് പറ്റൂല, തന്നെ കൊണ്ടത് കൂട്ടിയാൽ കൂടൂല എന്നാ അങ്ങനെ എന്തോ ഒരു വാക്ക് പറഞ്ഞിരുന്നു. അതിപ്പോ പ്രാവർത്തികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജനപ്രതിനിധികൾ, നമ്മളെന്നല്ല, ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്ന ഒരാൾ ജനങ്ങൾക്കൊപ്പമാണ് നിലനിൽക്കുന്നത്. അപ്പൊ ജനങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടായാൽ ഇടപെടണം. അപ്പൊ ജനങ്ങളൊരു ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഉത്തരവും പറയണം. അല്ലാതെ ഒഴിഞ്ഞു മാറുകയോ ദേഷ്യപ്പെടുകയോ വാളോങ്ങുകയോ വാളെടുക്കുകയോ കലി തുള്ളുകയോ ഒന്നും ചെയ്യരുത്. ജനങ്ങളില്ലാതെ ഇവിടെ ജനപ്രതിനിധിയുമില്ല. ഇവിടെ ജനങ്ങൾക്കൊപ്പമാണ് നിലനിൽക്കുന്നത്. ഗൗരിയമ്മ എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഒരു കരുത്താർജിച്ച വനിതയുണ്ടല്ലോ, ഗൗരിയമ്മ. അവരൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയാമോ? ഈ ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലെ മത്സ്യങ്ങളെ പോലെ ആകണമെന്ന്, വെള്ളത്തിലെ മത്സ്യങ്ങളെ പോലെയായി തീരണമെന്ന്. വെള്ളമുണ്ടെങ്കിലേ മത്സ്യങ്ങൾക്ക് ജീവനുള്ളൂ, അവർക്ക് ജീവിതമുള്ളൂ. അതുപോലെയായി തീരണം. അപ്പൊ ഈ വെള്ളം എന്താണ്? അത് ജനങ്ങളാണ്. ജനങ്ങൾക്കൊപ്പം എപ്പോഴും ഇടകലർന്ന് ഇഴുകിച്ചേർന്ന് അവരുമായിട്ട് സഹകരിച്ച് അവരുടെ പ്രശ്നങ്ങളുമായി ഇടപെട്ട് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് അങ്ങനെ പോകുന്ന ഒരാൾക്ക് മാത്രമേ രാഷ്ട്രീയം തലയിൽ ഇങ്ങനെ ചുമട് പോലെ വെക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഒരു ക്രമക്കേട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അതിന് ഉത്തരം suresh gopi അണ്ണൻ പറയേണ്ടതാണ്. പറയുമായിരിക്കും കേട്ടോ, ചിലപ്പോൾ പറയും, അടുത്ത ദിവസങ്ങളിലായിട്ടുള്ള ഓരോരോ കാര്യങ്ങളായിട്ട് പറയും. പക്ഷെ ഇതൊന്നല്ല, ഇപ്പൊ suresh gopi അണ്ണന്റെ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഈ ലുക്ക് ഏത് ലുക്ക്? ഈ ലുക്ക് ottakomban ലുക്ക്, ottakomban ലുക്കാണ്. ottakomban ലുക്ക്. യാ ടൺ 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 ടൺ. ഈ ottakomban ലുക്ക് എന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ മാത്യു തോമസ് സംവിധാനം ചെയ്യുന്ന പുത്തൻ ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. ഈ ചിത്രത്തിൽ രശ്മിക മന്ദാന അഭിനയിക്കുന്നു, വിജയരാഘവൻ അഭിനയിക്കുന്നു, suresh gopi അണ്ണന്റെ ലുക്ക് കണ്ടില്ലേ, കുറച്ചൊക്കെ ഇങ്ങനെ നരപ്പിച്ച് കപ്പട മീശ, അടിപൊളി മീശയൊക്കെ വെച്ച് ആ ഒരു ലുക്കിലാണ് ഇപ്പം അദ്ദേഹം നിലനിൽക്കുന്നത്. അപ്പോൾ ആ പടത്തിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു ലുക്കിലൂടെ പോവുകയാണ്. അപ്പോൾ ആ സിനിമ ഒരു എന്താ പറയണ ഒരു കട്ട ഹീറോയിസമായിട്ട് വരുന്ന പടമാണ്. അപ്പോൾ ആ സിനിമയിലെ ഡയലോഗുകളും ആ സിനിമ കൊണ്ടുപോകുന്ന കഥയുടെ രീതിയും ഒക്കെ ഇപ്പം അദ്ദേഹത്തിൻ്റെ നടുപ്പിലും എടുപ്പിലൊക്കെ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഓടി വരുമ്പോൾ അദ്ദേഹത്തിന് നല്ല ദേഷ്യമുണ്ട് കേട്ടോ. ചിലപ്പോൾ സിനിമയിലെ കഥാപാത്രം ഇങ്ങനെ ഇറങ്ങി വരുന്നതായിരിക്കാം, ആ ഒരവസ്ഥയാണ്. പിന്നെ അദ്ദേഹത്തിന് ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാഹം എന്ന് പറഞ്ഞൊരു പടം വരാനിരിക്കുന്നു. സനൽ വി ദേവനാണ് അതിൻ്റെ സംവിധാനം. അതുപോലെ തന്നെ അജി ജോൺ സംവിധാനം ചെയ്യാനിരിക്കുന്ന സ്വപ്നോം കി റാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമഡി ലെവലിൽ പോകുന്നൊരു പടമുണ്ട്, സ്വപ്നോം കി റാണി. അപ്പൊ ഈ ചിത്രങ്ങളൊക്കെയാണ് suresh gopi അണ്ണന്റെ ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ. സിനിമയിൽ അദ്ദേഹം സജീവമാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇനിയും പുത്തൻ പടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വാർത്തകളൊക്കെ ഇനി അദ്ദേഹത്തിന് ചുറ്റിപ്പറ്റി വരും. പക്ഷെ ഇപ്പൊ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഈ വോട്ട് ക്രമക്കേട്. നമുക്കൊക്കെ ഒരു പ്രാവശ്യമാണ് വോട്ട് ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു വോട്ട്, അങ്ങനെയാണ് നമുക്കൊക്കെ. ആ വോട്ടിലൂടെയാണ് നമ്മൾ ജനപ്രതിനിധിയെ തീരുമാനിക്കുന്നത്. ആര് ഭരിക്കണമെന്ന് തീരുമാനമെടുക്കുന്ന അവകാശമാണ്, നമ്മുടെ എല്ലാം അവകാശമാണ് വോട്ട്. ആ വോട്ടിൽ അട്ടിമറി എന്നൊക്കെ പറയുമ്പോ അണ്ണാ അതിത്തിരി മോശമല്ല അണ്ണാ, അതെന്താ അത്? അപ്പൊ എന്തായാലും ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവട്ടെ. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റുകളായി അറിയിക്കൂ. Okay, bye bye.